Hello hat trick viewers. Technical ഫീൽഡിൽ ഞാൻ പോയിട്ടുണ്ട്, ടെക്നിക്കലായിട്ട് കുറേ പഠിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് ഞാൻ പോയിട്ടുണ്ട്. BA ഹിസ്റ്ററിയാണ് എൻ്റെ സബ്ജക്റ്റ് എടുത്തേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം പക്ഷേ മിനിമം 1000 സബ്സ്ക്രൈബർ വേണം യൂട്യൂബ് ചാനലിന് എന്തെങ്കിലും വരുമാനം കിട്ടണമെങ്കിൽ. പിന്നെ അതിനനുസരിച്ച് വ്യൂസ് വേണം. 1000 സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ന് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ. പിന്നെ അതിനനുസരിച്ച് വ്യൂസൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ വയ്യ, വ്യൂസൊന്നും അതൊന്നും ആയില്ല. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ ഭാവിയിൽ നമുക്ക് 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞ് ഭാവിയിലെല്ലാം മിക്ക അടുത്തിടൊക്കെ ആവും, ആകണം. അല്ലെങ്കിൽ നിങ്ങൾ ആക്കി തരണം, അല്ലെങ്കിൽ എനിക്കാണ് ആക്കി തരണം, അല്ലെങ്കിൽ ആക്കി തരണം എനിക്ക് പ്രതീക്ഷയുണ്ട് അല്ലേ, ഉറപ്പല്ലേ നിങ്ങളാക്കും. അത് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോഴേക്ക് ഈ വരുമാനം കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഞാൻ എത്ര എനിക്ക് കിട്ടിയ വരുമാനം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വില കിടക്കാം. ന്യൂ ബ്ലോഗ് വീഡിയോ ഉടൻ പ്രതീക്ഷിക്കാമോ? തീർച്ചയായും ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു ബ്ലോഗ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ഒരു ബ്ലോഗ് ചെയ്യുന്നുണ്ട്, ഉടൻ നിങ്ങൾക്ക് അത് പ്രതീക്ഷിക്കാം. ഓക്കെ, മനുകൃഷ്ണ, എനിക്ക് അറിയാൻ താല്പര്യമുണ്ട് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, ഞാനും പ്രതീക്ഷിക്കുന്നു. മനുകൃഷ്ണ, അത് ഞാനിപ്പോൾ വെളിപ്പെടുത്തി ബാക്ക്ഗ്രൗണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രോഗ്രാമിൽ ഇത്രയും നല്ല പ്രോഗ്രാം ഇട്ടിട്ട് എന്തുകൊണ്ട് വ്യൂസ് കുറയുന്നത്? അത് ഞാൻ പറഞ്ഞല്ലോ, സബ്സ്ക്രൈബർ ഇല്ല. സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ വ്യൂസ് വരത്തുള്ളൂ, സബ്സ്ക്രൈബർ കുറവല്ലേ. അപ്പോൾ കാരണം വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വ്യൂസ് സബ്സ്ക്രൈബ് കിട്ടത്തുള്ളൂ. പക്ഷേ എന്താ പറയുക, ഞാനൊരിക്കലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷന് സഹായം തേടിയിട്ടില്ല സബ്സ്ക്രൈബർ കൂട്ടാനും വ്യൂസിന് കൂട്ടാൻ വേണ്ടി. നമുക്കത് വേണ്ട. നമുക്ക് എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നു, എത്ര പേര് കാണുന്നു, അത്ര മതി. നമ്മൾ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഈ തേർഡ് പാർട്ടി സർവീസ് എനിക്ക് സബ്സ്ക്രൈബ് കൂട്ടിയെടുത്താൽ പോരായിരുന്നു, അത് നമ്മൾ ആഗ്രഹിക്കുന്നൊന്നുമില്ല, അത് എൻ്റെ ആവശ്യവും ഇല്ല, അങ്ങനെ നമുക്ക് എൻ്റെ ആവശ്യമില്ല. നെക്സ്റ്റ്, ഓ കിങ്, എന്തൊക്കെ പേര്, program super. Okay, thank you. അടുത്ത് ശിവ മനു വീണ്ടും ശിവയെ പേഴ്സണലായി എനിക്കറിയില്ല, പുതിയതായി കടന്നു വരുന്ന ചാനൽ നിങ്ങളുടെ താങ്കൾ തുടക്കക്കാരനാണെങ്കിൽ വലിയ യൂട്യൂബർ പോലെയാണ് നിങ്ങളുടെ എഡിറ്റിങ് സംസാരം. ഓ, thank you, thank you Manu. കാരണം വെച്ചാൽ പുതിയ താങ്കൾ ഞാനിത് തുടക്കക്കാരനെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറേ നാളായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഒരു കൂട്ടുകാരൻ, അവനാണ് ഈ ചാനൽ വീണ്ടും പൊടി തട്ടിയെടുക്കാൻ സഹായിച്ചത്. അത് ഉപയോഗിച്ചിട്ട് ചാനൽ. കാരണം വെച്ചാൽ ഞാൻ ജസ്റ്റ് അന്നൊക്കെ എനിക്ക് കുറച്ച് എന്ന് എന്ത് പറഞ്ഞാൽ ജസ്റ്റ് 2-3 ടെക് വീഡിയോ ഒക്കെ ഇടും, ഒരു വ്യൂസൊന്നും ഇല്ല. ആകെ ഉള്ള സത്യം പറയാല്ലേ, ആകെ ഒരു 5 വ്യൂസ് കിട്ടും, വേറെ ഒന്നുമില്ല, അതിനെ വേണ്ടി പോകുന്നില്ല. പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു, ഞാൻ വിട്ട് കളഞ്ഞു. പിന്നെ ഞാൻ കഴിഞ്ഞിടക്ക് ഇതുപോലെ എന്താ നാട്ടിൽ രതീഷ് സാർമാനെ കേട്ടിട്ടില്ലേ? രതീഷ് സാർമാനെ ഇപ്പം പറയണ്ടല്ലോ, തുടക്കത്തിൽ പറയല്ലോ, പുള്ളിക്ക് എന്തുമാത്രം ചിത്തവിളയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ എതിർപ്പുകൾ കുറേ പുള്ളിക്ക് വരെ ഉണ്ടായിട്ടുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴേക്കും. പക്ഷെ പുള്ളി അതൊന്നും ഭാഗവച്ചില്ല. പുള്ളി ഇപ്പം വലിയ ഹൈ സെറ്റപ്പായി. അതുപോലെ അങ്ങനെ പല യൂട്യൂബറും ഇങ്ങനെ ഈ അവരുടെ വീഡിയോസ് അവർ തന്നെ അവരുടെ കാര്യങ്ങൾ അവരൊക്കെ ഓപ്പണായിട്ട് പറയാറുണ്ട്. പല കാര്യങ്ങളും അവർ അവരുടെ രീതിയിൽ പറയാറുണ്ട്, അവർ കടന്നു വന്ന ജീവിതവും എല്ലാം. പക്ഷെ അതിനൊക്കെ കല്ലും മുള്ളും നിറഞ്ഞതാണ്. അപ്പോൾ ഇത് മുന്നോട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ആ യൂട്യൂബിനെ സംബന്ധിച്ച് പറഞ്ഞു. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ വിധം, നമ്മളെല്ലാം ആണല്ലോ. ഓക്കെ ബ്രോ, അപ്പോൾ ഞാൻ ഏകദേശം വീഡിയോ ടൈറ്റാനിക് വീഡിയോ കമൻറ്റ് ഇട്ടവർക്കൊക്കെ ഏകദേശം ഞാൻ അതിൻ്റെ ആയിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.